മധ്യ കേരളത്തിന്റെയും തെക്കൻ കേരളത്തിന്റെയും പേരുകേട്ട എല്ലാ എല്ലാ പൂരപ്പറമ്പുകളിലെയും നിറസാന്നിധ്യമായ വേണാട്ടുമറ്റം ഗോപാലൻകുട്ടി വരികയാണ്. പെരുമയുടെ രാജസൂയങ്ങൾ തന്റെ വളർച്ചയ്ക്ക് അകമ്പടിയാക്കി ആന കേരളത്തിൽ വേറിട്ട ചരിത്രം രചിച്ചവൻ വരികയാണ്. വേറിട്ട ഗജനിരയുടെ ആവേശവും പാരമ്പര്യവും ആർക്കു മുന്നിലും അടിയറവ് വയ്ക്കുവാൻ ഇഷ്ടപ്പെടാത്ത കാതലുള്ള ഗജപ്പിറവി. കാലത്തിന്റെ ആവേശം ഈ സായന്തനത്തെ കോരിത്തരിപ്പിച്ചുകൊണ്ട് ഈ രാജഭൂമിയിൽ ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ഇത്തിത്താനത്തെ ആഘോഷം കൂടുവാൻ വരികയാണവൻ. ഉത്തരേന്ത്യൻ ചക്രവർത്തിമാരുടെ ചന്തവും ചങ്കൂറ്റവും ആവോളം കണ്ട മലയാള മണ്ണിന്റെ മറ്റൊരു വാഗ്ദാനം. ഇനിയും പിറക്കാനിരിക്കുന്ന ആവേശത്തിന്റെ വേദികളിൽ അഴകോടെ വന്നു ചേരുന്നവൻ. തന്റേതായ പാതകളിൽ ചങ്കൂറ്റമോടെ വഴി നടത്തുവാൻ ഇതാ ചരിത്രം രചിച്ചവനെ സാരഥി ജയന്റെ കയ്യും പിടിച്ചു കടന്നു വന്നു ചേരുന്നു വേണാട്ടുമറ്റം ഗോപാലൻകുട്ടി.